ഇന്ന് സത്യം പറഞ്ഞോ?
ഇല്ല. ഇല്ല.
വെറുതെ വേണ്ട. എനിക്ക് കുപ്പായ കീശിലൊക്കെ അമ്മായി, കീശിൽ കീശ് ചിച്ച കയ്യൊക്കെ അമ്മായി എന്തോ കൊണ്ടുവരുന്നുണ്ട്.
ഏ?
എന്തോ എടുത്തേക്കണു.
എന്ത്?
അമ്മയുടെ റൂമിൽ നിന്ന്.
അമ്മാന്റെ
റൂമിൽ നിന്ന് എന്തോ എടുത്തേക്കണു. സെന്റ് എടുത്തേക്കണോ? സെന്റ് എടുത്തേക്കണോ? കീശൊക്കെ കീശിൽ കീസ കീസ ഷർട്ടിന്റെ കുപ്പ കീസല്ലേ, അതിന് നോക്കട്ടെ, എന്തോ ഉണ്ട്.
ദശ.
ഏ?
ദശ.
അതാ.
ഏ?
അതാ അവിടെ ഏതാ കീസ? ഇവിടെ ഇവിടെ നെഞ്ഞിന്റെ അവിടെ.
ഏ?
ഇവിടെ ഇതാ, ഇവിടെ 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 എന്റെ ഇവിടെ ആ കീസിയിൽ എന്തോ ഉണ്ട്. ചിർത്ത് വെച്ചിക്കോ അതിൽ.
ഏ?
കീസിയിൽ എന്താ എടുക്കും എന്റെ കീസിയിൽ? ആ കൈയിന്റെ അവിടെ ഇല്ലടാ.
ഉം.
കീസ ഇവിടെ ഇതാ കീസ, ഷർട്ടിന്റെ അവിടെ. എന്റെ ഷർട്ടുമ്മ കീസല്ലേ? ഈ ഇവിടെ അമ്മായി കാണിച്ചു തരാം. എന്താ കീസിൽ എന്താ? ഇവിടെ ഇവിടെ എന്താ? ഓ, അതിന്റെ ഉള്ളിൽ നോക്കട്ടെ അമ്മായി.
ഈശേ.
ആ കീശ അതിലൊന്നുമില്ല.
പിന്നെന്താ അത് കണ്ണ് ഞാൻ വീട്ടിക്ക്.
എന്റെ വീട്ടിക്കോ? എന്റെ വീട് എവിടെ?
നേരെ കൂടോ എന്നിട്ട് ആ കൂടെ ഇങ്ങനെ.
അതെ, അങ്ങനെ അമ്മേനെ ഇഷ്ടമല്ല അനക്ക്? ഇന്ന ഈ അമ്മായിനെ ഇഷ്ടം, മറ്റേ അമ്മായിനെ ഇഷ്ടം?
ഈ അമ്മനെ.
ഈ അമ്മായിനെ. ആ മറ്റേ അമ്മായിനെ?
ഈ അമ്മനെ.
ഈ അമ്മായി. ആ മറ്റേ അമ്മായിയോ?
അതൊന്നും ഇഷ്ടല്ല.
ഇഷ്ടമല്ലെന്ന്?
അതൊന്നും കേടാ.
ഏ?
ഒഴിച്ച് കേടാ അത്.
അമ്മായിയോ?
അല്ല.
ഏ?
വേ, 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 വേ.
അത് ശരി.
അവിടെ നമ്മളെ ഒരു എന്താ?
ആ. എന്താ? അല്ലേ, നാളെ ഒരു കല്യാണത്തിന് വരണം.
ആ.
അവിടെ സാമ്പാറും ചോറും കേട്ടോ.
സാമ്പാറും പപ്പടി.
ചോറും. ഉം. അവിടെ ചിക്കനൊന്നും ഇല്ല കേട്ടോ.
എന്റെ കറിയുണ്ട്. ഏ?
ചിക്കനൊന്നുമില്ല, ബിരിയാണി ഇല്ല, വെറും സാമ്പാറും ചോറും.
മാത്രമേ ഉള്ളൂ.
മാത്രമുള്ളൂ.
എന്നിട്ട് ചോറാ.
ചോര.
ചോറ്. അതൊക്കെ മതി.